കുമ്പള ഷിറിയയിൽ റോഡരികിലെ കൂറ്റൻ മരത്തിന്റെ ശാഖ പൊട്ടി വീണ് വീട് തകർന്നു. അപകടാവസ്ഥയിലായിരുന്ന മരം മുറിച്ചു മാറ്റാനായി പലതവണ പഞ്ചായത്തിൽ നിവേദനം നൽകിയെങ്കിലും അധികാരികൾ അവഗണിച്ചുവെന്നാണ് പരാതി. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
ഷിറിയയിലെ മൊയ്തീൻ മുഹമ്മദിന്റെ വീടാണ് തകർന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം. റോഡരികിലുള്ള കൂറ്റൻ ആൽമരത്തിന്റെ വലിയൊരു ഭാഗം വീടിന് മുകളിലേക്ക് മറിഞ്ഞു വീഴുകയായിരുന്നു. ശബ്ദം കേട്ടകത്തുണ്ടായിരുന്നവർ ഓടി പുറത്തിറങ്ങിയതിനാലാണ് ആളപായം ഒഴിവായത്. അപകടത്തിൽ വീടിന്റെ മേൽക്കൂര പല ഭാഗത്തും തകർന്നു. ഏതു നിമിഷവും കടപുഴകാനും ഒടിഞ്ഞു വീഴാനും സാധ്യതയുണ്ടായിരുന്ന മരം എത്രയും വേഗത്തിൽ മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് പലതവണ മംഗൽപാടി പഞ്ചായത്തിൽ നിവേദനം നൽകിയിരുന്നുവെങ്കിലും അധികാരികൾ അവഗണിക്കുകയായിരുന്നുവെന്നാണ് പരാതി.
ഇതിന് മുമ്പും ഒരു വർഷം മുമ്പ് ഞങ്ങൾ ഇതിന് കൊത്താൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്, മരം കൊത്താൻ വേണ്ടി. അതിനൊന്നും ഒരു പരിഹാരവും കണ്ടിട്ടില്ല. ഇന്നലെ ഈ മഴ, ഇത് നല്ല മഴയും കാറ്റുള്ള സമയത്ത് ഇത് വീഴുമ്പോൾ വീട്ടിനുള്ളിൽ രണ്ട് സ്ത്രീകളും കുഞ്ഞുങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. സുഖമില്ലാത്തവരൊക്കെ ഉണ്ടായിരുന്നു, ഭാര്യയും മക്കളും എല്ലാം ഉണ്ടായിരുന്നു. അതുകൊണ്ട്.
സമാന രീതിയിൽ അപകട ഭീഷണി ഉയർത്തുന്ന നിരവധി മരങ്ങൾ ഇപ്പോഴും ഈ ഭാഗത്തുണ്ട്. ഇവ ഉടൻ മുറിച്ചു മാറ്റിയില്ലെങ്കിൽ വീണ്ടും മറ്റൊരു അപകടമുണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഇത് ഇന്നലെ രാത്രിയാണ് ഈ സംഭവിച്ചത്, മരം വീണത്. കഴിഞ്ഞ നാലാം മാസത്തിലാണ് പഞ്ചായത്തിൽ പരാതിപ്പെട്ടത്. ഭയങ്കര അപകടമായ രീതിയിൽ മരം വീഴാനായിട്ടുണ്ട്. ഈ വീട്ടുകാരനായ മൊയ്തുവിന്റെ ഒപ്പം പോയിട്ട് ഞങ്ങൾ പരാതിപ്പെട്ടത്. അത് കഴിഞ്ഞിട്ട് നാല് തവണ പോയിട്ടുണ്ട് പഞ്ചായത്തിലുണ്ട്. എല്ലാ ദിവസവും പോയിട്ട് പറയുന്നത് ഇങ്ങനെ പ്രശ്നമുണ്ട്, എല്ലാ ദിവസവും വൈകുന്നേരം കുട്ടികൾ കളിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ കൂലിപ്പണിയെടുത്തിട്ട് കഴിയുന്നതാണ് ഈ മൊയ്തു. നിർബന്ധമായ ഫുള്ളായിട്ടൊന്ന് നോക്കൂ, നമുക്ക് കണ്ടാൽ മനസ്സിലാവും. മൊത്തത്തിലൊരു 65% മൊത്തം മാട് പോയിട്ടുണ്ട്. ഇന്നലെ രാത്രി 1 മണി വരെ നമുക്ക് ഫയർ സർവീസിനോടും വന്നിട്ട് എല്ലാവരും നാട്ടുകാരെല്ലാവരും ഒരുമിച്ച് കൂട്ടിയിട്ട് ഇവിടെ ഒന്ന് അപകടമായ രീതിയിലുള്ള എല്ലാ മരവും കട്ട് മുറിച്ചത്. ഇതുവരെയായിട്ട് പഞ്ചായത്തിന്റെ ആരും വന്നിട്ടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
മൊയ്തീൻ മുഹമ്മദും ഭാര്യയും മക്കളുമെല്ലാം ഉറങ്ങിക്കിടന്ന സമയത്തായിരുന്നു അപകടം. വലിയ തോതിലുള്ള നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നതെങ്കിലും ജീവൻ രക്ഷപ്പെട്ടതിന്റെ ആശ്വാസത്തിലാണ് ഇവർ. News bureau, Uppala.